aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
എൽഡിഎഫ് യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ വിമർശനവുമായി പി വി അൻവർ. നിലമ്പൂരിലെ മലയോര മേഖലകളിലെ മനുഷ്യരെ വന്യമൃഗങ്ങൾ കടിച്ചു കൊല്ലുമ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രസംഗിക്കുന്നത് പ്രണയത്തെക്കുറിച്ചെന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥി P V Anwar. U D F സ്ഥാനാർത്ഥി ഫാഷൻ ഷോ പ്രചരണമാണ് നടത്തുന്നത്. നിലമ്പൂർ നഗരസഭയിലെ എൽ ഡി എഫ് കൗൺസിലറും ജനതാദൾ എസ് ദേശീയ സമിതി അംഗവുമായ എരഞ്ഞിക്കൽ ഇസ്മായിലും അൻപതോളം ജനതാദൾ എസ് പ്രവർത്തകരും തൃണമൂൽ കോൺഗ്രസിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിലാണ് പി വി അൻവറിന്റെ പ്രതികരണം.
അപ്പൊ ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇവിടെ ഫാഷൻ ഷോ നടത്തുന്നതാണ്. മനസ്സിലായില്ലേ? യു ഡി എഫിന്റെ പ്രത്യേക ഉത്തരവാദിത്തപ്പെട്ടവരാ വിളിച്ചു പറഞ്ഞത്. ഏ കർഷകരുടെ അടുത്ത് നിന്ന് കിട്ടിയ ഇന്നലത്തെ എനിക്ക് കിട്ടിയ മെസ്സേജ് എന്താ വെച്ചാൽ, ഇവിടെ മനുഷ്യരെ വന്യമൃഗങ്ങൾ കടിച്ച് കീറുമ്പോ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് തന്നെ. ഇന്ന് എനിക്ക് അയച്ചെന്നൊരു മലയോര കർഷകന്റെ വന്ന വന്ന എന്താ പറയാ മെസ്സേജാണ്. അപ്പൊ ഒരാൾ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോ ഒരാൾ ഫാഷൻ ഷോ നടത്തുകയാണ്. അതിന്റെ ഇടയിൽ ഈ പാവപ്പെട്ട നെഞ്ച നെഞ്ചത്തെ എല്ലുന്തിയ പാവപ്പെട്ട തൊഴിലാളികളോടൊപ്പം ഞാനിങ്ങനെ പോവുകയാണ്. അപ്പൊ അതിലിങ്ങനെ എന്താ വലിയ ആ, ആ, ഈ പറയുന്ന കൊട്ടിഘോഷിക്കപ്പെടൽ കാണില്ല എന്ന് ചോദിക്കുന്നതിന്റെ യാഥാർത്ഥ്യം അതാണ്. അപ്പൊ ഒരു ഭാഗത്ത് ഫാഷൻ ഷോ നടക്കട്ടെ, മറുഭാഗത്ത് പ്രണയത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കട്ടെ. മനുഷ്യന്മാര് പട്ടിണി കിടക്കുമ്പോഴേ ഈ മലയോരത്ത്
വലിയ രീതിയിലുള്ള പ്രചരണമില്ല. രണ്ടു ദിവസത്തെ മണ്ഡലതല പ്രചരണം മാത്രമായിരിക്കും നടത്തുക. ജനങ്ങൾക്ക് തന്നെ അറിയാം, എഴുപത്തി അയ്യായിരം വോട്ട് എന്നത് ഒരു ലക്ഷം വരെ ആകാം. നിലമ്പൂർ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ച വോട്ടുകളോളം ലഭിക്കാം. എൽ ഡി എഫ് യുഡിഎഫ് പ്രചരണങ്ങൾക്ക് കേരളത്തിലെ പ്രമുഖ കോൺട്രാക്ടർമാരാണ് ഫണ്ട് ഇറക്കുന്നതെന്നും നേതാക്കൾ എ സി റൂമുകൾ എടുത്ത് നിലമ്പൂരിൽ തമ്പടിച്ചിരിക്കുകയാണെന്നും പി വി അൻവർ ആരോപിച്ചു.
സാമ്പത്തിക പ്രതിസന്ധി ഒരു ഭാഗത്ത് എന്തായാലും ഉണ്ടല്ലോ, ഞാൻ വളരെ ക്ലിയർ കട്ടായി പറഞ്ഞതാണല്ലോ. അപ്പൊ ഇവിടെ ഇപ്പൊ ഈ നിലമ്പൂരിലെയും പരിസരത്തെയും മഞ്ചേരി ഇവിടെയൊക്കെ റൂമില്ലായിട്ട് വലിയ നേതാക്കന്മാര് പെരിന്തൽമണ്ണയൊക്കെയാണ് സൂട്ട് റൂമില്ലാത്ത സൂട്ട് റൂമൊക്കെ ഫുള്ളായിട്ട് അതിലൊക്കെ ആ ബെഡ് കിടന്നാലേ അവർക്ക് ഉറക്കം വരുള്ളൂ. അപ്പൊ ഉറങ്ങാൻ വേണ്ടി പെരിന്തൽമണ്ണയിലേക്ക് പോകുന്നവരുണ്ട്, മലപ്പുറത്തേക്ക് പോകുന്നവരുണ്ട്. മനസ്സിലായി? കക്കാടംപൊയിൽ റിസോർട്ടുകളെ ഹൈ എൻഡ് റിസോർട്ടുകളൊക്കെ ഫുള്ളാണ്. അപ്പോ അവർക്കൊന്നും ക- പായ കിടന്നാൽ ഉറക്കം വരില്ല. സാധാരണ ബെഡിലും സ്യൂട്ട് റൂം ഉണ്ടെങ്കിൽ മാത്രമേ കിടന്നാൽ ഉറക്കം വരുള്ളൂ. അതൊക്കെ നാട്ടിലെ ജനങ്ങൾ കാണുന്നുണ്ട്. വാഹനത്തിന്റെ വലിപ്പമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ആരാ ഇത് മാനേജ് ചെയ്യുന്നത്?
കേരളത്തിലെ ഉന്നതരായ പി ഡബ്ല്യുടെ ഏറ്റവും ഉന്നതരായ കോൺട്രാക്ടർമാർ അവരല്ലേ പണം ഇറക്കുന്നത്, അവരെ വാഹനം അവിടെ ഓടുന്നത്. അതിലിങ്ങനെ മലന്ന് കടന്നു പോകുന്ന തൊഴിലാളി പാർട്ടിയുടെ നേതാക്കന്മാരവിടെ കാണുന്നുണ്ട്. മനസ്സിലായില്ലേ? എന്റെ കൂടെ ഈ ബൈക്കിൽ പെട്രോൾ അടിക്കാൻ കാശില്ലാത്തവരാ ഉള്ളത്. അവര് പ- പകല് പണിക്ക് പോയിട്ട് വൈകുന്നേരം ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ അല്ലേ പ്രവർത്തനത്തിന് ഉണ്ടാവുക. അപ്പൊ ഇതങ്ങനെ ആ ഒരു രീതിയിൽ പോകും.
ഈ അൻവർക്ക് രണ്ട് മൂന്ന് ദിവസം മുമ്പ് പറഞ്ഞതുകൊണ്ട് അത്രയേറെ ആ വ്യക്തത വരുന്നില്ല. പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. എഴുപത്തിയേഴ് വോട്ട് പിടിക്കും, ജനങ്ങൾക്കിടയിൽ ഇറങ്ങാൻ പോവുകയാണ്. ഭയങ്കര ആത്മവിശ്വാസത്തോടെ പല പ്രഖ്യാപനം നടത്തി.
ഇറങ്ങിയല്ലോ,
അത്രയും ഒരു വ്യക്തത ഇപ്പോഴത്തെ വാർത്താ സമ്മേളനം ഉണ്ടാവില്ല.
ഒരു വ്യക്തത കുറവുമില്ല. എഴുപത്തയ്യായിരം വോട്ട് മിനിമം പിടിച്ച് വലിയ വോട്ടിന്, അതൊരു പക്ഷേ ഒരു ലക്ഷത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി പിടിച്ച വോട്ടിലേക്ക് പോയാൽ നിങ്ങൾ ആരും അത്ഭുതപ്പെടേണ്ടതില്ല. അത് ഒറ്റയടിക്ക് നമുക്ക് പറയാൻ കഴിയില്ല. ഈ പറഞ്ഞ പത്തെഴുപത്തയ്യായിരം വോട്ട് നമ്മൾ ഇപ്പൊ ഞാൻ ഇരുപത്തയ്യായിരം വോട്ട് പിടിക്കാൻ വന്നതാണ്. That is be very clear. എന്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇരുപത്തയ്യായിരം വോട്ട് നിലമ്പൂരിൽ ഇങ്ങനെ നോക്കിയാൽ എനിക്ക് കാണാം. It is a visible vote. ആ വോട്ടാണ് എന്റെ ഇവിടുത്തെ ബേസ് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ മൂന്ന് ദിവസം മണ്ഡലത്തിലേക്ക് ഇറങ്ങി ജനങ്ങളുടെ ഇടയിൽ നടക്കുമ്പോൾ ഞാൻ കാണുന്നത്, ഞാൻ ഈ പറയുന്ന എഴുപത്തയ്യായിരം തൊട്ട് ഒരു ലക്ഷം വരെ വോട്ട് പിടിക്കാനുള്ള ഒരു ട്രെൻഡ്, മനുഷ്യരുടെ മാനസികാവസ്ഥ അത് ഈ മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിലേക്ക് എത്താനുള്ള പരിശ്രമം എല്ലാം നടത്തും ഞങ്ങൾ. Any other question?
ഇവർക്ക് ഈ പെരുന്നാളിന് അവധി സംബന്ധിച്ച് പിള്ളേർ വിവാദമായി യു ഡി എഫും.
ദാ ഈ കാണുന്ന നിലമ്പൂർ ടൗണിന്റെ ഉള്ളിലുള്ള ഹലാക്കിന്റെ ബിൽഡിംഗ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്തു ചെയ്യാൻ വേണ്ടി തരാൻ പോവാണ്. നിലമ്പൂർ ടൗണിലുള്ള ഡോക്ടേഴ്സ് ക്യാമ്പ് സെന്ററിന്റെ തൊട്ടടുത്തും നിലമ്പൂർ കോവിലകം കവാടത്തിന്റെ തൊട്ടടുത്തുമാണ് ഈ ബിൽഡിംഗ്. ഇക്കാണുന്ന മൊത്തം ബിൽഡിംഗ് ആർക്ക് വേണമെങ്കിലും വാടകയ്ക്ക് എടുക്കാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലിനിക്കുകൾ, I T കമ്പനികൾ, കലാ അക്കാദമികൾ, ഓഫീസുകൾക്കൊക്കെ അനുയോജ്യമായ ഒരു ബിൽഡിംഗ് ആണിത്. ഈ മൂന്ന് നില ബിൽഡിംഗിൽ നല്ല വെള്ളം കിട്ടുന്ന വലിയൊരു കിണറും flooring, painting, plumbing, electrical work, A C P work കൂടാതെ ഇരുനിലകളിലായി ഈ രണ്ട് വാഷ്റൂമും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒപ്പം നല്ല വിശാലമായ പാർക്കിംഗും. ഈ ബിൽഡിംഗ് മുഴുവനായിട്ട് റെന്റ് ചെയ്യുന്നവർക്ക് ബിസിനസ് റണ്ണിങ്ങിനായാണ് രണ്ട് മാസം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുത്തോളൂ. ഇതിന്റെ ആവശ്യത്തിന് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ, കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലും ബന്ധപ്പെടാം.